നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
pocso കേസിലെ അതിജീവിതയുടെ വിവരങ്ങൾ സമൂഹമാധ്യമം വഴി പ്രചരിപ്പിച്ചയാൾ kottakkal പോലീസിന്റെ പിടിയിൽ. othukkungal Puthur സ്വദേശി കരിങ്കപ്പാറ ജാസിറിനെയാണ് Kottakkal police inspector Vinod Valiyattoor arrest ചെയ്തത്. അതിജീവിതയെ തിരിച്ചറിയുന്ന തരത്തിൽ സമൂഹമാധ്യമത്തിൽ ശബ്ദ സന്ദേശം പങ്കുവച്ചതിനാണ് കേസെടുത്തിരിക്കുന്നത്. പോക്സോ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് അറസ്റ്റ്. കോട്ടക്കലിൽ ഇൻസ്റ്റഗ്രാം വഴി സൗഹൃദത്തിലായ യുവാവ് ഭക്ഷണത്തിൽ MDMA കലർത്തി ലഹരിക്കടിമയാക്കി പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ വർഷങ്ങളോളം പീഡിപ്പിച്ചതായി പരാതിയുണ്ടായിരുന്നു. അതിജീവിതയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത പോലീസ് പ്രതിയായ vengara ചേറൂർ ആലുങ്ങൽ ഹൗസിൽ അബ്ദുൽ ഗഫൂറിനെ 5 ദിവസം മുമ്പ് പിടികൂടിയിരുന്നു. ഈ കേസിലെ അതിജീവിതയെ തിരിച്ചറിയുന്ന തരത്തിൽ സമൂഹമാധ്യമത്തിൽ ശബ്ദ സന്ദേശം പങ്കുവച്ചതിനാണ് ജാസിറിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ഭക്ഷണത്തിൽ MDMA കലർത്തി നൽകി ലഹരിക്ക് അടിമയാക്കിയാണ് പെൺകുട്ടിയെ വർഷങ്ങളോളം പ്രതി പീഡിപ്പിച്ചത്. 2020-ൽ +1 വിദ്യാർത്ഥിനിയായിരിക്കെ തുടങ്ങിയ പീഡനം 2025 മാർച്ച് വരെ തുടർന്നു. അതിജീവിതയുടെ നഗ്നദൃശ്യം പകർത്തി പ്രതി സ്വർണ്ണാഭരണവും തട്ടിയെടുത്തിരുന്നു. ചികിത്സയ്ക്ക് പിന്നാലെ ലഹരിയിൽ നിന്ന് മോചിതായ ശേഷമാണ് പെൺകുട്ടി പോലീസിൽ പരാതി നൽകിയത്. kottakkal പോലീസാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഇയാൾ പെൺകുട്ടിക്ക് വാങ്ങിക്കൊടുക്കുന്ന ഐസ്ക്രീമിലും മന്തിയിലുമാണ് MDMA കലർത്തിയിരുന്നത്. പ്രതിക്കെതിരെ ലഹരി വിൽപ്പന നടത്തിയതിന് പരപ്പനങ്ങാടി പോലീസ് സ്റ്റേഷനിൽ കേസ് നിലവിലുണ്ട്. News desk, Kottakkal.